ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ നോക്കുന്നത് വിഷ്ണു സഹസ്രനാമത്തിന്റെ 1000 നാമങ്ങൾ ഭഗവാന്റെ ആരംഭിക്കുന്നതിന് മുമ്പ് അത് നമുക്കായിട്ട് തന്ന വ്യാസ ഭഗവാനെ കുറിച്ചാണ്. അതായത് വ്യാസം വസിഷ്ഠ നപ്താരം ശക്തേ പൗത്രം അകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. ഇവിടെ നമുക്ക് തന്ന രചയിതാവിനെ നമ്മൾ ആദ്യം സ്തുതിക്കുന്നു. അതായത് വ്യാസർ. വ്യാസർ എന്ന് പറഞ്ഞാൽ പല പല ഗ്രന്ഥങ്ങൾ നമുക്കായി രചിച്ച് തന്നിട്ടുള്ള ഏറ്റവും ഭഗവാന്റെ ഒരു അവതാരമായി കാണുന്ന ഏറ്റവും മഹത്വമുള്ള ഒരു വലിയ വ്യക്തിയാണ് വ്യാസർ. വസിഷ്ഠർ. വസിഷ്ഠർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മഹർഷിമാരിന്റെ ഗുരുവായി കരുതുന്നവരാണ് വസിഷ്ഠർ. നപ്താരം. നപ്താരം എന്ന് പറഞ്ഞാൽ മകന്റെ മകന്റെ മകൻ, അതായത് ചെറുമകന്റെ മകൻ. പൗത്രൻ. പൗത്രൻ എന്ന് പറഞ്ഞാൽ മകന്റെ മകൻ, ചെറുമകൻ. അകൽമഷം. അകൽമഷം എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലുള്ള തെറ്റുപോലും ഇല്ലാത്തത്. ആത്മജ. ആത്മജ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കൊണ്ട് വരുന്ന ആരാണോ അത്, അതായത് മകനെയാണ് ആത്മജൻ എന്ന് പറയുന്നത്. സ്വന്തം ആത്മാവ് കൊണ്ട് ജനിച്ച ആ ഒരു ജീവനെ ആത്മജൻ എന്ന് പറയുന്നു. താത. താത എന്ന് പറഞ്ഞാൽ അച്ഛൻ. വന്ദേ ഞാനിതാ നമസ്കരിക്കുന്നു. നിധി എന്ന് പറഞ്ഞാൽ ഏറ്റവും സമ്പത്തോടു കൂടിയ ആ ഒരു സമ്പാദ്യം, അതിനെയാണ് നിധി എന്ന് പറയുന്നത്. തപോ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള തപസ് അനുഷ്ഠാനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഏതാണോ അതിനെ തപോ എന്ന് പറയുന്നു. അതായത് ഇവിടെ നമ്മുടെ വ്യാസർ എന്ന് പറഞ്ഞാൽ ഇത്രയധികം ഗ്രന്ഥങ്ങളും മറ്റും രചിച്ച ഒരാള് സാധാരണ ഒരാളല്ല. അതായത് വസിഷ്ഠർ എന്ന് പറയുന്ന ആ മഹർഷിയുടെ ചെറുമകന്റെ മകനാണ് വ്യാസർ. അതുപോലെ തന്നെ ശക്തി എന്ന് പറയുന്ന മഹർഷിയുടെ ചെറുമകൻ. അത് മാത്രവുമല്ല പരാശര മഹർഷിയുടെ മകൻ. അത് മാത്രവുമല്ല ശുകൻ, അതായത് ശ്രീമദ് ഭാഗവതം നമുക്ക് തന്ന ആ ശുഗ ഭഗവാന്റെ അച്ഛൻ. ഇത്രയധികം പ്രാധാന്യമുള്ള ആ ഒരു വ്യാസരാണ് നമുക്ക് ഈ Vishnu Sahasranamam തരുന്നത്. അതുപോലെ ഞാനിതാ ആദ്യം Vishnu Sahasranamam ആരംഭിക്കുന്നതിന് മുമ്പ് വ്യാസ ഭഗവാനെ നമസ്കരിച്ചു കൊള്ളുന്നു. എന്തെന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള തെറ്റിൽ നിന്നും വിമുക്തനായ ആരാണോ അതാണ് വ്യാസ ഭഗവാൻ. അതുമല്ല, ഏറ്റവും അധികം തപസ്സും അനുഷ്ഠാനങ്ങളുടെയും എല്ലാം ഒരു നിധിയാണ് വ്യാസ ഭഗവാൻ. വ്യാസ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വേദവ്യാസൻ തന്നെ അറിയപ്പെടുന്ന അദ്ദേഹം പല രീതിയിലുള്ള ആഘോഷങ്ങളിൽ ഉന്നതമായിട്ട് കാണുന്ന ഒരാളാണ്. അതായത് വ്യാസപൂജയുണ്ട്. വ്യാസപൂജ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഗുരുക്കന്മാരെയും പലതരത്തിലുള്ള നമ്മുടെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ജ്ഞാനം തരുന്നുവോ അവരെ എല്ലാരെയും നമ്മൾ എത്രത്തോളം ബഹുമാനിക്കുന്നുവോ അതിൻ്റെ ഒരു നല്ല ഒരു തുടക്കമാണ് വ്യാസപൂജ. അത് സാധാരണ ഗുരു പൗർണിമയിലാണ് വ്യാസ പൂജ നടക്കുന്നത്. അതുപോലെ രണ്ട് അർത്ഥമാണ് ഗുരു എന്ന് പറയുന്നത്. അതായത് ആരാണോ ഇരുട്ടിൽ നിന്നും നമുക്ക് വെളിച്ചം കാട്ടിത്തരുന്നത്, ആ ഒരു ഇരുട്ടിനെ ഗു എന്നും പറയുന്നു, ആ ഒരു വെളിച്ചത്തെ രു എന്നും പറയുന്നു. അങ്ങനെ ആ ഒരു ഇരുട്ടിൽ നിന്നും നമ്മളെ പുറത്തെടുത്ത് ജ്ഞാനത്തെ തരുന്ന ആ ഒരു ഗുരുവിന് ഏറ്റവും അധികം ഉദാഹരണം പറയുന്നത് നമ്മുടെ വേദവ്യാസനെയാണ്. അത് മാത്രമല്ല, നമ്മുടെ മഹാഭാരതം എന്ന ആ ഒരു വലിയ അനുഗ്രഹത്തെ നമുക്ക് രചിച്ചു തന്നത് വേദവ്യാസനാണ്. അതിൽ ഏറ്റവും അധികം, അതായത് മാധവാചാര്യ, ശങ്കരാചാര്യ, രാമാനുജ എല്ലാവരും തന്നെ ഈ വേദവ്യാസനെ തൻ്റെ ഗുരുവിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരാളാണ് ഈ വ്യാസഭഗവാൻ. ഈ വ്യാസ പൗർണമിയിൽ നമുക്ക് ഈ വ്യാസഭഗവാനെ ആരെല്ലാം നമസ്കരിക്കുന്നു അവർക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യവും ജ്ഞാനവും, അത് മാത്രവുമല്ല എന്തെങ്കിലും നേടുവാൻ വേണ്ടി ശ്രമിക്കുന്നുവോ അതെല്ലാം സാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ആശ്വാസം, മനസ്സിന് ശാന്തി, ഇതെല്ലാം തന്നെ നമുക്ക് ജ്ഞാനത്തിലൂടെ കിട്ടുന്നതാണ്. അങ്ങനെ ഒരു വ്യാസപൂജയാണ് ഈ ഒരു ശ്ലോകത്തിൽ നിന്നും നമുക്ക് തരുന്നത്. അതായത് നമ്മൾ Vishnu Sahasranamam ആരംഭിക്കുന്നതിന് മുമ്പ് അതിൻ്റെ രചയിതാവായ വ്യാസരെ നമ്മൾ ബഹുമാനപൂർവ്വം ആദരിച്ചു കൊള്ളുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.